അദബ് വേണോ? മജ്ലിസിനോട് നല്ല അദബ് വേണോ? തോന്നുമ്പോ വരിക, തോന്നുമ്പോ പോവുക പാടില്ല. അതാ അദബല്ല. അദബില്ലാതെ പോയാൽ അൻതഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളറിയാതെ നിങ്ങൾ ചെയ്ത സകല ഇബാദത്തുകളും പൊളിഞ്ഞു പോകുമെന്ന് പരിശുദ്ധ ഖുർആനാണ്. കേട്ടിട്ടില്ലേ നിങ്ങള്? ചരിത്രം കേട്ടിട്ടില്ലേ നിങ്ങള്? 14,000 ആണ്ട്, 14,000 ആണ്ട്, ഒന്നല്ല രണ്ടല്ല നൂറല്ല ആയിരമല്ല. ഉമ്മ കേട്ടോ, പെങ്ങള് കേട്ടോ, ഇന്നത്തെ ജനറേഷനിൽ പെട്ട ഭാര്യമാരും കേട്ടോ. കാരണം അവർക്കാണ് തീരെ ഇപ്പൊ ബഹുമാനില്ലാത്തത്, അല്ലേ? ഇപ്പത്തെ ഭാര്യമാർക്ക് ബഹുമാനമുണ്ടോ മാപ്പിളോട്? മാപ്പിളമാർക്ക് ഓരോട് പിരിസുമില്ല, അത് വേറെ വിഷയം, അത് ഞമ്മ പിന്നെ വരാം. അല്ല, ബഹുമാനം എന്ന് പണ്ടത്തെ ഇപ്പത്തെ ഭാര്യമാർ മാപ്പിളിനെ വിളിക്കുന്ന അങ്ങനെ, ഏ അബ്ബാസ് വാ, ചായ റെഡി. ഇത് അബ്ബാസ് ആരറിഞ്ഞ മോനല്ല, മാപ്പിളിനെ വിളിക്കുന്നത്. മാപ്പിളിനെ വിളിക്കുന്ന മാത്രമല്ല, എന്നിട്ട് വാട്സപ്പിൽ ഒരു ചോദ്യം, മാപ്പിളുടെ പേര് പറയാവോ? ഓക്ക് ഫത്തുൽ മീന്റെ ഇബാർത്ത് വേണം ഇപ്പൊ തെളിവ്. മാപ്പിളുടെ പേര് അത് അദബ് കേടല്ലേ? നോക്ക് നിങ്ങൾ ഓരോ ഉമ്മ, ഞങ്ങളെ ഉമ്മ, ഉമ്മാമ, അവർക്കൊരു അങ്ങനത്തെ ഒരാളില്ല നമ്മളെ ഇടയിലെ. നോക്ക നിങ്ങൾ അവരോട് പോയിട്ട് മാപ്പിളുടെ പേര് പറയുന്ന അറിയാലേ? അങ്കണവാടി ടീച്ചറാ, ഹെൽത്തിന്റെ ഡോക്ടറാ, അല്ലെങ്കിൽ വോട്ടിന്റെ ആൾക്കാരാ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പാർട്ടിക്കാരാ. വന്നിട്ടെങ്ങാനും പുരൻ്റെ അവിടെ നിന്നിട്ട് ഉമ്മ നിങ്ങളെ പേരെന്ത്? ഫാത്തിമ. മക്കളെത്ര? 4 ആണ്, 3 പെണ്ണ്, 1 പെണ്ണ് കേട്ടവന്റെ പേര് ഫൈറൂസ. അതെ, മാപ്പിളക്ക് എന്ത് ജോലി? മാപ്പിള ഗൾഫില്. മാപ്പിളുടെ പേരെന്ത്? അത്ര നേരം മണിമണിയായിട്ട് മറുപടി പറഞ്ഞിരുന്ന ഉമ്മ മാപ്പിളുടെ പേരെന്തെന്ന് കേൾക്കുമ്പോ സ്റ്റക്ക്. എന്തായി ഉമ്മാക്ക്? എന്തായി? എന്തോ ആയിട്ടില്ല. അഥവാൻ ആ ഉമ്മ പറഞ്ഞെന്തറിയോ? തൊട്ടടുത്തിരിക്കുന്ന കിടാവനെ വിളിച്ചിട്ട്, പേരക്കുഞ്ഞിനെ വിളിച്ചിട്ട് പറഞ്ഞെന്തറിയോ? പൊന്നുമോന്, പാപ്പാന്റെ പേര് പറ, ഉപ്പപ്പാന്റെ പേര് പറ. മക്കളെ കൊണ്ടാ പറയിപ്പിച്ചത്. ആ ഉമ്മ പറഞ്ഞിട്ടില്ല. വഴങ്ങാത്തത് കൊണ്ടല്ല, നാവിന് വഴങ്ങാത്തത് കൊണ്ടല്ല, പാപ്പാന്റെ പേര് പറയുമ്പോ സ്പെല്ലിങ് മിട്ടിക്കാവുന്നത് കൊണ്ടല്ല, പിന്നെയോ അദബാണ്, അദബാണ്. കാതൽ അദബു അയ്യകൂന സുലുസൈ ദീനി. ദീനുള്ളത് അദബിലാണ്. അദബില്ലെങ്കിൽ അമലില്ല, അദബില്ലെങ്കിൽ ഈമാനില്ല, അദബില്ലെങ്കിൽ ഇസ്ലാമില്ല, അദബില്ലെങ്കിൽ ഒന്നും അല്ലാഹുവിന്റെ അടുക്ക കബൂലല്ല. ഇമാം ഇബ്നു ഹജർ അൽ ബുഖാരി ശരീഫിന് ശറഹ് എഴുതിയ മഹാനാണ്. അമീറുൽ മുഹദ്ദിസീൻ എന്ന അപരാഭിനാമത്തിൽ അറിയപ്പെട്ട മഹാനാണ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങള്. അവിടുത്തെ ബുഖാരിന്റെ ശറഹാകുന്ന ഫത്ഹുൽ ബാരിയില് വിശദീകരിച്ചു പറയുന്നുണ്ട്. നല്ല പോലെ കേട്ടോ ഉമ്മമാര് കേട്ടോ, പെങ്ങള് കേട്ടോ. 14,000 ആണ്ട് സ്വർഗലോകത്തിന്റെ കാവലുകാരനായി ധാരാളം ഇബാദത്ത് ചെയ്ത മലക്ക് പിന്നെ മനുഷ്യനായി മലായിക്കത്തീങ്ങളെ ഉസ്താദായി ആ സ്വർഗലോകത്തെ കഴിഞ്ഞയാളാണ് അസാസീൽ. ആര്? ആര്? അസ്രായേലല്ല, അസാസീൽ. ഓന്റെ ഫസ്റ്റത്തെ പേര് അങ്ങനെ ബയ്യ അത് അപ്ഡേഷൻ ആക്കിയതാണ്. ഞാൻ പറയാം, അങ്ങോട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസാസീൽ. ആരി അസാസീൽ? ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ അടക്കമുള്ള കോടാനക്കോടി മലായിക്കത്തീങ്ങളെ ഉസ്താദ്. നമ്മളെ പോലത്തെ ഞഞ്ഞ മിഞ്ഞ കുഞ്ഞുങ്ങളെ ഉസ്താദല്ല. ഞങ്ങളെ കിടായിന്റെ ഉസ്താദിനെ തന്നെ കമ്മിറ്റിക്കാർ വെക്കുമ്പോ എന്തെല്ലാം കേട്ടു പറഞ്ഞ ആ ഉസ്താദിനെ യാത്ത കുത്തടിച്ചിനോർ. ഉസ്താദ് MSR ഉണ്ട്, ലോറുണ്ട്, ഹെയർ ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, ഹിസ്ബുണ്ട്, ട്രെയിനിങ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം കേട്ടിട്ട് അവസാനം മെല്ലെ കേട്ട് പാർട്ടി ഉണ്ടാന്ന്. അല്ല, അതും കേട്ടു. കാരണം ഇപ്പൊ അങ്ങത്തല്ലേ കോലോ. അല്ല, അത് എല്ലാം റാഹത്തിൽ വേണോ എന്നർത്ഥത്തിൽ ആട്ടി ഇത്തിരി പോന്ന് ഞങ്ങളെ കിടാവിനെ പഠിപ്പിക്കാൻ ഒരു വന്യരായ ഉസ്താദിനെ വെക്കുമ്പോ ഞങ്ങളെ നല്ലവരായ കമ്മിറ്റി നേതാക്കന്മാർ ഈ രീതിയിലെല്ലാം പരിശോധിച്ചുവെങ്കിൽ വലിയവരിൽ വലിയവരായ നല്ലവരിൽ നല്ലവരായ അള്ളാന്റെ മലായിക്കത്തീങ്ങളുടെ ഉസ്താദായി ഈ ചങ്ങായിനെ വെക്കുമ്പോ അള്ള എന്തെല്ലാം യോഗ്യത നോക്കിയിട്ടുണ്ടാവും ഒന്നാലോചിച്ച് നോക്ക്. അപ്പൊ അതിന്റെ അർത്ഥം എന്ത്? എല്ലാ യോഗ്യതയും ഉള്ള ആളായിരുന്നു. MSR ഓനെ ഉസ്താദാക്കട്ടിയ? നിങ്ങെന്ത് മുണ്ടനില്ല? LKG ഉസ്താദാക്കിനല്ല, മലായിക്കത്തിങ്ങൾ ഉസ്താദാക്കിനെ. ചങ്ങയ്ക്ക് അലിഫ് ബാ അറിയുന്നില്ല എന്നോ ചെല്ലെങ്കിൽ, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാന്ന് ചെല്ലെങ്കിൽ ഓനെ അവിടെ ഉസ്താദാക്കട്ടിയായിനാ? അല്ല, ഓനെ ഉസ്താദാക്കിയത് വേറെ ആരും ഇല്ലാഞ്ഞിട്ടാ. ഓ അത്ര കണ്ട് യോഗ്യനാണ്, അത്ര കണ്ട് യോഗ്യനാണ്. മാത്രമല്ല 14,000 ആണ്ട് സ്വർഗത്തിന്റെ കാവലുകാരനാണ്. ഞങ്ങളുടെ ATM-ന്റെ ഗുർക്കാസായിട്ട്, ATM-ന്റെ വാച്ച്മാനായിട്ട് ഒരാളെ വെക്കുമ്പോ ഞങ്ങൾ എന്തെല്ലാം നോക്കുന്നില്ലേ? നേപ്പാളിയാണോ, റട്ട ബട്ടാട്ട പോലെ ഉണ്ടാ, കറാട്ടെല്ലാം പഠിച്ചിട്ട് കള്ളന്മാർ വന്നെങ്കിൽ. അപ്പൊ പിന്നെ സ്വർഗത്തിന്റെ കാവലുകാരനായിട്ട് വെക്കുമ്പോ എന്തെല്ലാം നോക്കിയിട്ടുണ്ടാവും? എല്ലാം ഫിറ്റാണോന്. ഏതുവരെ അറിയോ? സ്വർഗം കാക്കുന്ന മലക്ക് മഹാനായ ആര്?
ചെല്ലി നിങ്ങ പയ്യെ പോകുമ്പോ നല്ല പൈസന്റെ കെട്ട് തരുന്ന ചെല്ലിട്ട് എല്ലാം എന്നെ കൊണ്ടേനെ ചെല്ലിക്കുന്നതാ. മഹാനായ റിളുവാൻ, അവർക്ക് ചെല്ലേ, മഹാനായ റിളുവാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുഞ്ചില് കൈയിട്ടിട്ട് തോളത്ത് കൈയിട്ടിട്ട് സ്വർഗലോകത്ത് നടന്നിരുന്നയാളാണ് അസാസിൽ. ഒരാൾ തോളത്ത് കൈയിട്ടിട്ട് നടക്കണമെങ്കിൽ എത്ര നല്ല ഫ്രീഡം വേണോ അയാൾക്ക്? ഒന്നാലോചിച്ച് നോക്കി. ഇപ്പൊ എന്റെ കുഞ്ചിൽ ഇപ്പൊ നിങ്ങൾ എല്ലാവരും മറ്റേ കൈയിടോ ഉസ്താദെ, അങ്ങനെ ആളിയാ റാഹത്തല്ലേ ബ്രോ ആക്കോ? അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ഉസ്താദിന്റെ തോളത്ത് കൈയിട്ടിട്ട് ഞാൻ ആ രീതിയിൽ പെരുമാറണമെങ്കിൽ ഞങ്ങൾ അത്ര കണ്ട് എന്തായിട്ട് വേണോ? എന്തായിട്ട് വേണോ? ക്ലോസ് ആയിട്ട് വേണോ? ആ നിലക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് വേണോ? ആ ഒരു അവസ്ഥ ഉണ്ടായ ആളായിരുന്നു അസാസീൽ. സ്വർഗം കാക്കുന്ന മലക്ക് മഹാനായ റിദ്വാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തോളത്ത് കൈയിട്ടിട്ട് സ്വർഗത്തിൽ നടന്നിരുന്നയാൾ, 14,000 ആണ്ട് സ്വർഗത്തിന്റെ കാവലുകാരനായിരുന്നയാൾ, കോടാനക്കോടി മലായിക്കത്തീങ്ങളെ ഉസ്താദായിരുന്നയാൾ. ആയിട്ടില്ല പെങ്ങള്, ആയിട്ടില്ല ഉമ്മ. അച്ചങ്ങായ അള്ളാന്റെ സ്വർഗലോകത്ത് സുജൂദിട്ട് ഇട്ടിട്ട് ഒരിഞ്ച് പോലും സ്ഥലം സുജൂദിടാതെ ബാക്കിയില്ല. ആ നിലക്കല്ലാഹ് ഇബാദത്തുണ്ടായ ആളാണ്. എന്നിട്ടെന്തായി? 14,000 ആണ്ട് സ്വർഗത്തിന്റെ കാവലുകാരനായി അള്ളാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്തിട്ട് അവിടെ താമസിച്ചിരുന്ന അസാസീലിനോട് ഒരവസരം അല്ല പറഞ്ഞെന്തറിയോ? കടക്കടോ പുറത്ത്, പോ പുറത്ത്, ഫഖ്റുജ് ഫഇന്നക റജീം വഇന്ന അലൈക ലഅനതി ഇലാ യൗമിദ്ദീൻ. സ്വർഗത്തിലില്ല, നിന്റെ നിസ്കാരമെല്ലാം പോയി, നിന്റെ 14 കൊല്ലത്തെ 14,000 ആണ്ട് കൊല്ലത്തെ ഇബാദത്തുകളെല്ലാം ഞാൻ പൊളിച്ചു കളഞ്ഞു, എല്ലാം നിഷ്ഫലമാക്കി, എല്ലാം തള്ളിക്കളഞ്ഞ്, എല്ലാ ഇബാദത്തും പൊളിച്ചു കളഞ്ഞ് അല്ലാഹു തആല സുഖലോക സ്വർഗത്തിന്റെ പടിയടച്ച് പിണ്ടം വെച്ചിട്ട് കാലാകാലമതാ അസാസീലിനെ പുറത്തിടുന്നു. ഇബ്ലീസ് എന്ന പരാഭിനാമത്തിൽ അറിയപ്പെട്ട് ലോകത്ത് ശപിക്കപ്പെട്ടവനായി അവനതാ നടക്കുകയാണ്. അവന്റെ ഇൽമ ബാത്തിലാക്കപ്പെടാൻ കാരണോ, 14,000 ആണ്ടത്തെ അവന്റെ സേവനമല്ല പൊളിക്കാൻ കാരണോ, അവന്റെ ഇബാദത്ത് നിഷ്ഫലമാകാൻ കാരണോ, സുഖലോക സ്വർഗത്തിന്റെ കഥകടച്ചിട്ട് പടിയടച്ചിട്ട് അവനെ പുറത്താക്കപ്പെടാൻ കാരണോ ഇൽമിന്റെ കമ്മിയല്ല, ഇബാദത്തിന്റെ കുറവല്ല, പിന്നെയോ അദബില്ലാത്തതാണ്, അദബ് കേടാണ്.
ബഹുമാനിക്കപ്പെടേണ്ട ആദം അലൈഹിസ്സലാമിന്, ആലിമായ ആദമിന്, പണ്ഡിതനായ ആദമിന്, ബഹുമാനിക്കപ്പെടേണ്ട ആദമിന്, ആദരിക്കപ്പെടേണ്ട ആദമിന് അവൻ ബഹുമാനിച്ചില്ല. അത് കാരണമായി പടച്ച റബ്ബ് അവനെ എന്നേക്കുമായിട്ട് ശപിക്കുകയാണ്, സ്വർഗത്തിൽ നിന്നിട്ട് ആട്ടിപ്പുറത്താക്കുകയാണ്. അവന്റെ 14,000 ആണ്ടത്തെ ഇബാദത്തും സേവനവും അള്ളാഹു പൊളിച്ചു കളയുകയാണ്. അൻതഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. ബഹുമാനിക്കപ്പെടേണ്ടതിനെ ബഹുമാനിക്കാതെ പോയാൽ, ആദരിക്കപ്പെടേണ്ടതിനെ ആദരിക്കാതെ പോയാൽ ഞങ്ങളെ എല്ലാ അമലുകളും അല്ല പൊളിച്ച കളയുന്നതാണ്. പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ ചൊല്ലേ. പടച്ച റബ്ബ് കാക്കട്ടെ.